ഹായ് ഫ്രണ്ട്സ്, കുറേ ആയില്ലേ നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. ഞാനിവിടെ ഇല്ല കേട്ടോ, ഒരു ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. അത് കാരണമാണ് വീഡിയോ ഒക്കെ ഇടാൻ ലേറ്റായി പോകുന്നത്. അപ്പം നമുക്കിന്നൊരു ഉച്ചക്കലത്തെ പുട്ടിടിൻ്റെ വീഡിയോ ഇട്ടാലോ എന്നങ്ങനെ ആലോചിച്ചിട്ടതാ. ഇന്നത്തെ ഞങ്ങളുടെ ഹോസ്റ്റലിലെ ഭക്ഷണമാണിത്. ചോറ്, മുളക് വറുത്തത്, പപ്പടം, മീൻകറി, സാമ്പാർ, മത്തനെലിശ്ശേരി, പയറുപ്പേരി, അങ്ങനെയൊക്കെ ഉണ്ട്. അച്ചാറെല്ലാം ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കറി എടുക്കാം കേട്ടോ. സാമ്പാർ വേണമെങ്കിൽ സാമ്പാർ എടുക്കാം, രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. മത്തനെലിശ്ശേരി, അച്ചാറ്, അപ്പുറത്ത് പയറുപ്പേരി. ചൂടുവെള്ളമൊക്കെയാണ് കേട്ടോ, പച്ചവെള്ളമൊന്നുമില്ല, ചൂടുവെള്ളമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ല ഭക്ഷണമാണ് ഉച്ചക്കലത്തെ. നല്ല ഫുഡാട്ടോ, എനിക്കിഷ്ടമായി. ഞങ്ങൾ മുപ്പത് പേരുണ്ട്. കുറേ നാൾ വീട്ടിലിരുന്നല്ലേ, വല്ല ജോലിക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അതിന് ചെറിയൊരു ട്രെയിനിങ് ഉണ്ട്, കെ ഫോർ കെയർ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതീൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങിന് പോയതാണ്. ഇതാണ് വീഡിയോ എടുത്ത് തന്ന താത്തയാണ്. ആൾ മീൻ കഷ്ണമാണ് ആദ്യം കഴിക്കുന്നത്. വലിയ മീൻ മീനൊക്കെ കിട്ടി കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.